Hello guys, welcome back to my channel. നമ്മളിന്നൊരു മുരിങ്ങയില തോരനാണ്. മുരിങ്ങയില ചക്കക്കുരു തോരൻ എന്ന് പറയാം. അതിനാദ്യം വേണ്ടത് മുരിങ്ങയിലയാണ്. അപ്പോൾ അത് നമ്മൾ തണ്ടില്ലാതെ നന്നായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ അമ്മ എടുക്കുന്നത്. അത് ഇവിടെ വെയിൽ പത്തലിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് നല്ല അഴുക്കൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് രണ്ട് വെള്ളം ഒഴിച്ച് നന്നായി കഴുകി തോത്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ സവാളയോട് അരിഞ്ഞെടുക്കണേ. അതൊരു കയർപ്പ് മാറാനൊക്കെ ബെറ്ററായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സവാള എടുക്കുന്നത്. കൊച്ചുള്ളി ആവാവേ. പിന്നെ കുറച്ച് ചക്കക്കുരുവിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ഉള്ള അതിൻ്റെ ഒരു ബ്ലാക്ക് കളറില്ലേ, ഒരു ബ്രൗണിഷ് കളർ, അത് കളയാതെ നമ്മൾ മസ്റ്റായിട്ട് എടുക്കാൻ നോക്കണം. ഇനി നമുക്ക് കുറച്ച് തിരിങ്ങിയ തേങ്ങ വേണം. തിരിങ്ങിയ തേങ്ങയാകുമ്പോൾ ഒരു പൊഴിഞ്ഞിങ്ങനെ കിടക്കും. അതിലോട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയോടിട്ട് വെളുത്തുള്ളിയോട് എടുക്കണം. ഞാൻ എടുക്കാൻ മറന്നുപോയി. ഇട്ടിട്ട് നന്നായിട്ട് ജീരകം അരയ്ക്കേണ്ട കാര്യമില്ല, കാരണം അതിന് വേറൊരു ടേസ്റ്റായി പോവും. അരപ്പ് ഇവിടെ സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു പ്രത്യേകം എടുത്ത് വേവിക്കണം. അത് പ്രത്യേകം വേവിക്കാൻ കാരണം ഇതിന് വേവ് കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ട് നമ്മൾ മുരിങ്ങയില ഇടുമ്പോൾ അത് വേവാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ ഇതിനകത്ത് കിടക്കുന്ന ക്യാരറ്റ് ഇവിടെ അധികം കിടന്നുകൊണ്ട് ഞാൻ പറക്കിയെടുത്തിട്ടാണ്. അല്ല ക്യാരറ്റൊന്നും വേണമെന്നില്ല. അതിൻ്റെ വെള്ളമൊക്കെ ഊർന്ന് തിളച്ചിങ്ങനെ ഒരു പറ്റി വരാറാകുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. കാരണം ഉപ്പ് അപ്പോഴത്തേക്ക് അങ്ങ് അത് പിടിച്ചോളും. പിന്നെ എന്നൊരു ഡ്രൈ പരുവായി ഫുള്ള് വെള്ളം വറ്റുന്നിടം വരെ നമ്മൾ ഫ്ലെയിം ഓഫാക്കണ്ട. ഫുള്ള് വെള്ളം വറ്റി അതിനൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് സാധനം സെറ്റാക്കി എടുക്കാവേ. കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും ഉണ്ടെങ്കിൽ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയിലയും സവാളയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത്, ഉപ്പ് വേണമെങ്കിൽ ഇവിടെ അതിന് ഉപ്പൊന്നും ആടാക്കുന്നില്ല, ഉപ്പ് കൂടി ഇട്ടാൽ ഇത് പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടും. അതിൻ്റെ ഒരു പച്ച കളറൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കേണ്ട, കാരണം വെള്ളമൊക്കെ ഊർന്ന് അത് പിന്നെ വേറൊരു തോരനല്ലാത്തൊരു പരുവത്തിലോട്ട് പോകും. നമ്മൾ അതിലോട്ടൊന്നും പോകണ്ട. ഒരു 5-10 മിനിറ്റ് നമ്മൾ തന്നെ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ, ബ്രൗൺ കളറല്ല, അതിൻ്റെ കളറൊക്കെ പോയി വേറൊരു ഗ്രീൻ കളറാകത്തില്ലേ, ആ കളറാവുന്നിടം വരെ വെക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അതിനെ വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ചക്കക്കുരു നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചുകൊണ്ട് നമുക്ക് കുറച്ച് സമയം ലാഭിച്ച് കിട്ടും. അതുമാത്രമല്ല ഈ ഇലയുടെ കൂടെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ വിറ്റാമിൻസൊക്കെ പോയി അത് വേറൊരു ടേസ്റ്റാവും, ഒരു തോരൻ്റെ ടേസ്റ്റൊന്നും വരത്തില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് സാധനം സെറ്റായി കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന തോരൻ്റെ അരപ്പ് അതുകൂടിയിട്ട് ഒരു ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇതിനകത്ത് ഇനി നമുക്ക് വെള്ളത്തിൻ്റെ പരിപാടിയില്ല. വെള്ളം ഇട്ടാൽ ഇത് ഒരു വേറൊരു ടേസ്റ്റായി മാറും. പയ്യെ ഫ്ലെയിമൊക്കെ കുറേ എത്രത്തോളം കുറയ്ക്കാവോ അത്രയും കുറച്ചിട്ട് നമ്മൾ ചിക്കി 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 എടുക്കുക. പിന്നെ 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച്, 2-3 മിനിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം 1-2 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ ഇത് എടുത്ത്. കാരണം അടിക്ക് പിടിക്കാൻ നല്ല ചാൻസ് കൂടുതൽ, നമ്മളൊട്ടും വെള്ളം വെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇതിനെല്ലാം ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് പുകയൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ എത്തിയപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കി. നല്ല ടേസ്റ്റാണ്, പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളാരും ട്രൈ ചെയ്യാതിരിക്കല്ല്. പിന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്ക്. ഞാൻ ഇന്നലത്തെ ചോറിൻ്റെ കൂടെ കുറച്ച് സൈഡ് ഡിഷായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നാളെ കാണാൻ, ടാറ്റാ.